സാധിക്കാറി തങ്ങൾക്ക് നഞ്ഞത്തെ കൈവച്ച് പറയാൻ പറ്റും ആ സമസ്തയുടെ ഇപ്പോഴുള്ള പ്രശ്നത്തിന്റെ മുഴുവൻ മുഴുവൻ കാരണം പാണക്കാട് സാധിക്കളിച്ച് അവൾക്ക് സമസ്തയിലെ മുഷാവറാക്കാത്ത കാരണം ആ സാധുത കൊണ്ട് കാര്യം കാരണം അതിന് തങ്ങൾക്ക് മതപരമായ ഒരു ബിരുദ ഇല്ലാതെ അതിന്റെ നിയമമാണ് അതോ ആ ബിരുദള്ള ആളുകൾക്ക് മുഷാവറങ്ങാൻ പറ്റുള്ളൂ അത് നിരസിച്ചത് കൊണ്ടാണ് അപ്പൊ നിങ്ങൾക്കാം ആ തങ്ങളൊരു വിട്ടുവീഴ്ചയാണെങ്കിൽ സമസ്ത പിളരില്ല നിങ്ങൾ ചിന്തിക്കണം വിട്ടുകയ്യുന്നില്ല മറ്റുള്ളവരെ ഉപദേശിക്കാനുള്ള സംഗീതിയാ സാദികളി തങ്ങളോട് ഒന്നിനു കാര്യങ്ങൾ ഇങ്ങനെല്ലാം സൂചിപ്പിക്കാൻ പറ്റും കാരണം അവരുടെ മുന്നിലൊക്കെ പോയാൽ നമുക്ക് ഗുരുത്തുക്കേട് കിട്ടും അത് ഇങ്ങനൊക്കെ പറയലാതെ തങ്ങളോട് ഒറ്റ കാര്യം പറയാം തങ്ങളിങ്ങൾ ഈ മുസ്ലിം സമുദായത്തിന്റെ മാർപ്പാപ്പ ചമയാൻ വരരുത് നിങ്ങളെ മുസ്ലിം ലീഗിലെ കേരള സംസ്ഥാന പ്രസിഡന്റ് ആണെങ്കിൽ അത് അതിന് അതില് നിൽക്കണം അതിന് ഉറച്ചു നിൽക്കണം ഏതൊരു സിനിമയിൽ പറഞ്ഞു എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കണമെന്ന് പറയണ്ടേ പിന്നെ അത് കഴിഞ്ഞിട്ട് പോയിക്കാണ് പിന്നെ നിങ്ങൾ സമസ്ത കേരള ഇതിന്റെ മുഷാഫർ അതിന്റെ പ്രസിഡന്റ് ആവാൻ അവിടെയും കൂടി ശ്രമം നടത്തരുത് കേരളത്തിലെ എല്ലാ കാദിയും എല്ലാ മഹല്ലുകളും ഉന്റെ കീഴിലാവണം അങ്ങനെ അല്ല അല്ല അങ്ങനെ നിങ്ങൾ തീരുമാനം എടുക്കരുത് എവിടെ നിങ്ങൾ രാഷ്ട്രീയക്കാരനാണെങ്കിൽ എന്ന് പറയണം അല്ല ആത്മീയ ആത്മീയവാദികളെങ്കിൽ അതാണ് എന്ന് പറയണം തങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എല്ലാ കഴിവും എല്ലാവർക്കും ഉണ്ടാവില്ല അങ്ങനെ ആർക്കും എടുക്കണ്ട എല്ലാ കഴിവും എല്ലാവർക്കും ഉണ്ടാവും അതുണ്ടാവൂല നിങ്ങൾക്ക് ഏതിലാണോ കഴിവുള്ളത് അവിടെ അങ്ങ് നിൽക്കും ഞങ്ങൾ വീണ്ടും വീണ്ടും പറയാം ഇത് വല്ല പ്രശൻഡ വേഷ മത്സരത്തിലും പങ്കെടുക്കുന്ന കുട്ടികളുമായിരിക്കും ഒരു മനുഷ്യനെ രാവിലെ കാണുമ്പോ കാണാ തൊപ്പിയൊക്കെ കെട്ടിട്ട് ഞാൻ മുസ്ലിം പ്രസിഡന്റ് പത്രക്കാരൻ വൈകുന്നേരം കാണാ വേറെ മാവേലിക്കാണ്ട് വേറെ എന്തൊക്കെ കോലം കെട്ടിയിട്ട് ഓണപ്പാട്ട് പിന്നെ കാണാൻ പിറ്റേന്ന് വരുമ്പോ കാണാ മറ്റേ സൗദി അറേബ്യയിലൊക്കെ മക്കിയൊക്കെയുള്ള ഇമാമിയ മറ്റേ ആ തോബുണ്ടല്ലോ മറ്റേ അത് ഇതാണ്ട് കാണാ പിന്നെ ഞാൻ ഖാദി ഫൗണ്ടേഷൻ ആളാണ് അത് വേറെ പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോ റഷ്യയിലുള്ളത് ആ റഷ്യക്കാരെ മറ്റേ ആ തൊപ്പി ഉണ്ടല്ലോ വലിയ തൊപ്പി അത് ഇട്ട് കണ്ട വ്ലോഗ് ചെയ്തിട്ട് അത് വേറെ അടുത്ത ആഴ്ച കാണാൻ പിന്നെ ആളെ കാണാൻ പാന്റും മറ്റേ ഞാൻ ചെന്ന വിമർശിക്കില്ലേ എവിടെയെങ്കിലും ഇവിടുന്ന് നിൽക്കണം എന്നെ പറഞ്ഞോളൂ തൊപ്പിയൊന്നും ഉണ്ടാവില്ല പിന്നെ ആൾക്ക് ആ സമയത്ത് എവിടെ വേറെ ചില സ്ഥലത്ത് എത്തിയാലോ അവിടെ ഇൻസൈഡ് ഒക്കെ ചെയ്തിട്ട് അവിടെ കാണാൻ നല്ല ചുങ്കനായിട്ട് അസുയോണ്ടൊന്നും പറയല്ല ഇങ്ങനെ ഒരു പ്രച്ഛന വേഷം ഇങ്ങനെ എല്ലായിടത്തും ഒരുക്കാണെ മറ്റേ എന്തെല്ലാം ആഗ്രഹം ഞങ്ങൾക്ക് സന്തോഷ് ജോർജ് കുളങ്ങനാകാൻ വേറെ ശ്രമിക്കും ഒരു മനുഷ്യൻ പിന്നെ എന്താ ആ നയാഗ്രഹ വെള്ളച്ചാട്ടത്തിനാ ഓകണ്ട നയാഗ്രഹ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് പോയിട്ട് അവിടെ നിന്നിട്ട് ഈ വെള്ളച്ചാട്ടത്തിന്റെ അതിന് ഇത്രയാണ് അതിന്റെ ഇതിൽ നിന്ന് ഇത്ര ഗാലം വെള്ളമാണ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ഈ ലീഗിന്റെ പ്രസിഡന്റ് ആകുമ്പോൾ ആൾക്കാർക്ക് അതിനൊക്കെ ഈ സന്തോഷ് ജോർജ് കുളങ്ങന് പോലെയുള്ള ആൾക്കാർ ഇങ്ങനെ ഒരു മനുഷ്യന് എല്ലാം ആവുക അപ്പോ ഇങ്ങനെ ഒരു മനുഷ്യർക്ക് കടുവ ഉണ്ടാവില്ല അപ്പൊ എവിടെങ്കിലും ഓരോരുത്തർ നിങ്ങൾ ഉറച്ചിരുന്നിട്ടില്ലെങ്കിൽ ഈ സമുദായം വലിയ വില നൽകേണ്ടി വരും അതാ പ്രശ്നം നിങ്ങൾ ഉപദേശിക്കാൻ പാടില്ല അതാ എന്റെ ഈ പ്രസംഗം നാളങ്ങൾ ഇതിലിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നെ മുൻ രൂപം കമന്റത്തെ വരും അറിയാം അതിൽ വരുന്ന ആരാടാ പണക്കാർ തങ്ങന്മാരെ ഉപദേശിക്കാൻ ആരാ ഉപദേശിക്കാനേ പാടില്ല ഞങ്ങൾ പറയുന്നത് നിങ്ങൾ മറ്റുള്ളവരെ ഉപദേശിക്കുന്നത് നിങ്ങൾ പ്രാവർത്തിക ആക്കണം അത്രേ പറഞ്ഞുള്ളൂ നിങ്ങൾ ഈ സമുദായത്തോടെ മനോഭവിഷയത്ത് ജോൺസൺ അനുമരൊക്കെ അത് വിശദീകരിച്ചു നിങ്ങൾ സമൂഹത്തോട് നിങ്ങൾ സമവായത്തെ കുറിച്ച് സംസാരിക്കുന്നു വിട്ടുവീഴ്ചയെ കുറിച്ച് പറയുന്നു സമന്വയത്തെക്കുറിച്ച് പറയുന്നു ഈ വിട്ടുവീഴ്ചയുടെ കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്യായിരുന്നെങ്കിൽ ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ പ്രശ്നങ്ങൾ തീരും സാധിക്കാതെ ഞങ്ങൾക്ക് നഞ്ഞത്തെ കൈവച്ച് പറയാൻ പറ്റും ആ സമസ്തയുടെ ഇപ്പോഴുള്ള പ്രശ്നത്തിന്റെ മുഴുവൻ മുഴുവൻ കാരണം പാണക്കാട് സാധിക്കളിച്ച് അവർക്ക് സമസ്തയിലെ മുഷാവറങ്ങാത്ത കാരണം ആ സാധുത കൊണ്ട് കാര്യം അതിന് തങ്ങൾക്ക് മതപരമായ ഒരു ബിരുദ ഇല്ലാതെ അതിന്റെ നിയമമാണ് അതോ ആ ബിരുദള്ള ആളുകൾക്ക് മുഷാവറങ്ങാൻ പറ്റുള്ളൂ അത് നിരസിച്ചത് കൊണ്ടാണ് അപ്പൊ നിങ്ങളാക്കാം ആ ഒരു വിട്ടുവീഴ്ചയാണെങ്കിൽ സമസ്ത പിളരില്ല നിങ്ങൾ ചിന്തിക്കണം വിട്ടുവീഴ്ചയുന്നില്ല മറ്റുള്ളവർ ഉപദേശിക്കാനുള്ള സംഗീതിയാ അവനവനെ പ്രാർത്ഥി പ്രവർത്തിക്കാക്കണ്ടെ നിങ്ങളെ കാക്കമാര് നിങ്ങൾ ഞാൻ പറയില്ല അവരും പല സംഗതികൾ വിട്ടുവീഴ്ച ചെയ്തിരുന്നുവെങ്കിൽ ഇവിടെ ഐ എൻ എൽ ഉണ്ടാവില്ലായിരുന്നു ഇവിടെ എഫ് വി ഭാഗം സുന്നികൾ ഉണ്ടാവില്ലായിരുന്നു നിങ്ങളുടെ ഭാഗത്തുള്ള വിട്ടുവീഴ്ച എന്നുള്ള ഗുണം നിങ്ങൾ മറ്റുള്ളവർ ഉപദേശിക്കുന്നത് നിങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ് ഈ സമുദായം പലപ്പോഴും പിളർന്നിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം അപ്പൊ അവനവൻ പറയുന്നത് അവനവന്റെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരണം എന്നും കൂടി സൂചിപ്പിക്കുക